ഇപ്പൊ ലക്ഷ്മി മാഷ് പൊക്കിയാനെ.
ഇതാണോ നീ പറഞ്ഞ ആരുമില്ലാത്ത സ്ഥലം?
ഏ ആരുമില്ലല്ലോ.
ഒന്ന് പോടാ, ഭഗവതി കുളിക്കാൻ പറഞ്ഞ സ്ഥലമാണ് ഇവിടെ. ഞാനൊന്നുമില്ല.
പിന്നെ ഭഗവതി കുളിക്കാവുന്ന കൊളാണല്ലോ. നിന്നോട് തരാ പറഞ്ഞേ.
ഉപ്പുപ്പ മൂപ്പിൽ കണ്ടിട്ടുണ്ട്.
നല്ല ബെസ്റ്റ് ഉപ്പുപ്പാ. പോടാ, പുള്ളി പുളു അടിച്ച. നീ വന്ന്. പുള്ളിക്ക് കുളിസും കാണൽ തന്നെയാണോ പണി?
വാടാ വാടാ വാടാ.
അയ്യോ ഓടിക്കോ ഓടിക്കോ.
അയ്യോ ഭഗവതി ഭഗവതി ഓടിക്കോ. നിന്നോട് ഞാൻ പറഞ്ഞതാ അവിടെ ഭഗവതി ഉണ്ടാവുമെന്ന്. കണ്ണിപ്പെടായിരുന്ന ഭാഗ്യം, അല്ലെങ്കിൽ തലോട്ടി തെറിച്ചേനെ.
എടാ അത് ഭഗവതി ഒന്നല്ല, ആരാ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഒന്ന് പോടാ.
അതെ, ഇനിയും വീട്ടിൽ കയറിയില്ലേ അമ്മ ജോലി എടുക്കൂ.
ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പൊക്കോ, ഞാൻ നാളെ കാണാം.
ഏ ഇതാ അവിടെ നിന്നേ.
ആ
ബുക്ക് എന്ത് ചെയ്യൂ?
അത് നീ വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഞാൻ നാളെ വെച്ചോളാം. എൻജോയ്.
ഇത് കൊണ്ട് വീട്ടിൽ കയറാനോ? അമ്മ എങ്ങാനും കണ്ടാണ്ടല്ലോ.
പിന്നെന്ത് ചെയ്യാനാ?
നിന്റെ ഐഡിയ അല്ലേ, നീ വേ.
ഏ അതെ, ഒരുമാതിരി ചെറ്റത്തരം പറയല്ലേ.
ഏ
നിന്റെ വീട്ടിലെ നീ നിന്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ഡാ
എൻ്റെ വീട്ടിലെ പത്ത് ആൾക്കാരാ, മനസ്സിലായോ? കിടക്കാൻ പോലും സ്ഥലമില്ല, അപ്പഴല്ലേ ഇത് ഒളിപ്പിക്കല്ലേ. നീ വന്നേ, ധൈര്യം വേണം കുറച്ചൊക്കെ.
അയ്യോ,
ഡാ, എവിടെയായിരുന്നു ഇതുവരെ? സന്ധ്യ അത് കണ്ടില്ലേ?
ഗ്രൗണ്ടിലായിരുന്നു അമ്മ ഫുട്ബോള്.
ഫുട്ബോള് സ്കൂൾ വിട്ടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം, തേണ്ടി നടക്കാതെ.
ആ
വേഗം പോയി കുളിച്ചേ, എന്നിട്ട് വിളക്ക് വെച്ചേ.
ആ
പരീക്ഷ എടുത്ത് വരും, അപ്പോഴൊരു ഫുട്ബോള്.
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 രാമ
തുറന്നിട്ട് പോലുമില്ല ബാഗ് ഇതുവരെ. സ്കൂളിൽ നിന്ന് വന്നിട്ട് തിന്നുന്നത് വെളിയിലെടുത്ത് വെച്ചു. എന്താടാ ഇത്? ഏ, നിന്നോട് എത്ര പ്രാവശ്യം പറയണം? തിന്നുന്ന പാത്രം ഇട്ട് കഴുകി വെക്കുകയില്ല, പുസ്തകം ഒന്നും പുറത്തെടുത്ത് വെക്കത്തുമില്ല. ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ വലിയ കഷ്ടാട്ടോ അപ്പു. എന്തേലും പറഞ്ഞോണ്ട് എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ? നാളെ സ്കൂളിൽ നിന്ന് തന്നെ പാത്രം കഴുകിയിട്ട് വന്നോണം. അവിടെ പൈപ്പും വെള്ളമൊക്കെ ഉള്ളതല്ലേ? മടി അല്ലാതെ എന്താ?
പാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം രാമ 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 പാഹി മാം രാമപാദം ചേരണേ മുകുന്ദ രാമ.
ചേച്ചി, ചേച്ചിയേ,
ആ, നീ എന്താടി ഈ രാത്രിയില്?
അതൊക്കെയുണ്ട്.
നല്ല മഴയ്ക്കുള്ള ലക്ഷണമുണ്ടല്ലോ.
ഉം.
അതുമല്ല, ആ പറമ്പ് നിറച്ച് പാമ്പാ എന്റെ പെങ്കൊച്ചേ. നീ ടോർച്ചൊക്കെ ആയിട്ട് പറഞ്ഞിട്ടോ രാത്രിയില്?
ഉം. അമ്മ ഇന്നലെ വാങ്ങിയ സോപ്പ് തരാൻ പറഞ്ഞു.
അയ്യോ, ഇതില്ലായിരുന്നെങ്കി ഇവിടെ കഞ്ഞിയും കറിയും വെക്കത്തില്ലായിരുന്നു. സോപ്പേ ഇതിവിടെ ഇരിക്കട്ടെ.
അതല്ല, അപ്പു ഇന്നലെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, പഠിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ ആ
അതാ രാത്രി തന്നെ പോന്നെ.
ആ അവനപ്പുറമുണ്ട്.
അവനെവിടെ? ആണോ? അപ്പോ ഡാ,
ആ
നിന്റെ ആദ്യത്തിനും രാത്രിയും കൊണ്ടുവന്നിട്ടുണ്ട്. നീ എവിടെയാ?
ഞാൻ ബാത്റൂമിലാ.
കട്ടിലിന്റെ പുറത്ത് വെച്ചിട്ടുണ്ടേ, ഞാൻ ഇറങ്ങുവാ.
ഉം.
ചേച്ചി, രമ ചേച്ചി, എന്നെ പൊന്നു രമ ചേച്ചി,
ദൈവമേ, പിന്നെയും ജലജ. അയ്യോ,
എന്നെ പിന്നെ തല്ലി ചേച്ചി, വീടിന് ചുറ്റും ഓടിച്ചിട്ട് തല്ലി.
എന്താടി? ഓ
അത് പോരാഞ്ഞിട്ടാ പത്തറുപത് സെന്റുള്ള വസ്തു ഞാനൊരു എട്ട് പ്രാവശ്യമെങ്കിലും ഓടി കാണും ചേച്ചി.
അയ്യോ, ഒന്ന് ശബ്ദം കുറച്ച് കരയും, നാട്ടുകാർ കേൾക്കും.
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതികേട് വരുമായിരുന്നു എന്റെ ചേച്ചി.
എടി, നീ ഒന്ന് ശബ്ദം കുറച്ചേ. കുഞ്ഞിനെ, അപ്പൊ ഇവനെ അകത്തേക്ക് കൊണ്ടേ.
ഉം.
ആ ആ വാടാ.
നീ ഇങ്ങനെ അലറി വിളിച്ച് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കും. വിഷമിക്കാതിരിക്കേ. നീ വല്ലതും കഴിച്ചായിരുന്നോ? എന്നാ ബാ, വല്ലതും വന്ന് കഴിക്കേ.
വറുത്ത മീനുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ,
ഡാ കുഞ്ഞുണ്ണി, അമ്മയും അച്ഛൻ കുറേ തല്ലിയോടാ.
എന്താ? കുറേ തല്ലി, അമ്മയും തിരിച്ചു തല്ലി.
അടിപൊളി.
ഉം. അപ്പോട്ടാ
ഏ എന്താടാ? ഏ ഡാ
അലമാര മുകളിൽ ആ ബാലമംഗളം എവിടെ
ഏത് ബാലമംഗളം? ഇവിടെ ഒന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ, ഞാൻ കണ്ടതാ. കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോ അമ്മായി അലമാര എന്റെ മുകളിലെടുത്ത് വെച്ചത്.
അത് ഈ അൽമാരുടെ മുകളിലല്ലടാ, നീ വന്നേ.
ഇവിടെ വേറെ അലമാര ഉണ്ടോ?
കക്കിലോ കൂടിയല്ലോടാ. തൽക്കാലം ഇത് വായിക്ക്, പിടിച്ചേ.
ഉം. എന്നാ ചേട്ടൻ വായിക്ക്, ഞാനേ കിടന്നോണ്ട് കേക്കാം. ഉം, വായിക്ക്, വായിക്കടാ.
പേര് ആദിത്യൻ.
ഉം. ഉം.
ആദിത്യൻ്റെ അച്ഛൻ്റെ പേര് ആദിത്യൻ്റെ അച്ഛൻ.
ഉം. ഓഹോ.
എന്റെ മാധവേട്ട ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഈ സമയത്ത് പോയി മീൻ പിടിച്ചോണ്ട് വന്ന് എനിക്ക് വറുത്ത് തന്നേനെ എന്റെ ചേച്ചി. ഈ പച്ചക്കഞ്ഞി ഞാൻ എങ്ങനെ കുടിക്കും?
നീ ഒരു കാര്യം ചെയ്, അടുത്ത വട്ടം തലയിട്ട് കഴിയുമ്പോൾ അവിടെ തന്നെ വിളിക്ക്. വരുമ്പത്തേനും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം.
ഞാൻ ഇനി പോകുന്നില്ല അങ്ങോട്ട്.
അയ്യോ,
ആ.
ഈ ഫാനകത്ത്. ഡാ ഡാ കുഞ്ഞുണ്ണി, എണീക്കടാ, അമ്മ വിളിക്കുന്നു. ചെല്ല്, നിനക്ക് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ചെല്ല്, വാ വാ ചെല്ല്. അവൻ്റെ ഒടുക്ക് തേച്ചില് ജന്തു.
എന്റെ വായ. അമ്മേ, ബൂസ്റ്റ്.
കലക്കി വെച്ചിട്ടുണ്ടടാ, എടുത്തു കുടി.
ഇതേത് ബുക്ക്? അയ്യോ, ബുക്ക് ഇവിടെ ഇവിടെ വെച്ചതാണല്ലോ. ഏ അയ്യോ, കാണുന്നില്ലല്ലോ. ഇവിടെ പോയത്?
ഡാ, നീ എവിടെ എന്ത് വെപ്പാ?
എൻ്റെ ഒരു ബുക്ക് കാണുന്നില്ല.
ഏത് ബുക്ക്? ഏ, സാരിയെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുന്നു നോക്കിയേ ഇവിടെ.
ഫിസിക്സ് അല്ല, അത് സാറില്ല സാറില്ല സാറില്ല, ബുക്ക് സ്കൂളിലാണ് എടുക്കാൻ പറഞ്ഞതാ. ഞാൻ സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ പോട്ടെ.
ഇവനെന്താ പറ്റിയേ?
ടാറ്റ.
അപ്പോ
എന്നാലും ഇത് ഇവിടെ പോയി.
അമ്മാമ്മ രണ്ട് മാസം അമ്മാമ്മ എടുത്തിട്ട് ഒന്ന് പത്ത് രൂപ താന്നേ. നല്ല അമ്മാമ്മയുടെ പിള്ളേരല്ലേ, ഒന്ന് താ.
അമ്മേ അരിവാള്. എടാ
ഏ
നിന്റെ അമ്മായി ഉണ്ടാടാ അവിടെ?
ഏ
നിന്റെ അമ്മായി വീട്ടിലുണ്ടോന്ന്?
ആ ഉണ്ട്.
അമ്മേ,
അല്ല, മാമനെന്ത് പറ്റി?
ഒരു തേങ്ങ വീണതാ.
തേങ്ങയോ?
പിന്നെ തേങ്ങ വെച്ച് മോന്തൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ വീണതല്ലടാ പറയാൻ പറ്റുള്ളൂ.
ഏ
നിന്റെ അമ്മായി വല്ല കരാട്ടയും പഠിച്ചിട്ടുണ്ടോടാ? ഓ അമ്മേ, കിഡ്നി മൂന്ന് കഷ്ണാക്കി കളഞ്ഞ ദുഷ്ട.
ഫ്രഞ്ച് വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് മുതൽ
ഡാ എങ്ങനെയുണ്ട്?
ഫ്രാൻസിലും
വായിക്കാൻ പറ്റിയില്ല.
നീ വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഞാനിന്ന് വീട്ടിൽ കൊണ്ടുപോവേ.
ഫ്രാൻസിലും
എന്താ നിന്റെ വീട്ടിലെല്ലാവരുടെ ടൂർ പോയാ?
ആടാ, എളാപ്പാൻ്റെ മോളുടെ കല്യാണം.
അതിൻ്റെ കോളനികളിലും അതിൻ്റെ കോളനികളിലും
ടീച്ചർ വരുന്നു.
എടാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ദൂരവ്യാപകമായ ദൂരവ്യാപകമായ സാമൂഹികവും
എടാ ഇംഗ്ലീഷ് അല്ലേ, അത് കുഴപ്പമില്ല, എനിക്ക് ഫോട്ടോ മതി.
എടാ അതല്ല,
ഏ പിന്നെ
സാമൂഹികവും രാഷ്ട്രീയവുമായ സൈലൻസ്!
ബുക്ക് കാണുന്നില്ല.
ആരാ അവിടെ സംസാരിക്കുന്നേ?
ഇനി ആർക്കെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി പുറത്തേക്ക് നിൽക്കാം.
കൂടുതലായിട്ട് ഒരുമാതിരി മറ്റടുത്ത പണി കാണിക്കല്ലേ അപ്പു. എനിക്കറിയാം നീ മുക്കിയതാണെന്ന്. എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ അത് പറ.
എടാ സത്യമായിട്ടും അമ്മയാണെ കാണുന്നില്ലടാ.
ഒരൊറ്റ പ്രാവശ്യം കണ്ടാ മതി, അതായിട്ട് നീ എടുത്തോ.
എടാ വായിക്കണമെന്ന് വിചാരിച്ച അലമാരയുടെ മുകളിൽ വെച്ചതാ, അപ്പോൾ അമ്മയും കുഞ്ഞുണ്ണിയും കയറി വന്നത്.
എന്റെ അമ്മായി.
എടാ രാവിലെ എണീറ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല. ഒന്ന് വിശ്വസിക്കടാ.
എനിക്കൊന്നും കേക്കണ്ട, മര്യാദക്ക് പറഞ്ഞോ.
എടാ ഞങ്ങൾക്കറിയില്ലടാ, ഞങ്ങൾ എടുത്തിട്ടില്ല.
ദേ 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 ദേ, സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ മുത്തലി ആരാണെന്ന് നിങ്ങൾ ഇന്നോട് അറിയും.
എടാ നമ്മൾ പാർട്ട്നേഴ്സ് അല്ലടാ, ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ഞങ്ങളൊന്ന് വിശ്വസിക്കടാ.
എനിക്ക് ഒറ്റൊരുത്തരെയും വിശ്വാസമില്ല. ഇന്ന് വൈകിട്ടോടെ സാധനം കിട്ടിയില്ലെങ്കിൽ കളി മാറും.